ഹലോ മച്ചന്മാരെ, അപ്പോൾ ആദ്യ കാണാൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തിരുവോണത്തിനായിട്ട് എണീച്ചത് അത്തയിടാൻ വേണ്ടിയാണ്. അപ്പോൾ അത്തയിടാനായിട്ട് ഞാൻ ആദ്യം പോയി കുളിക്കണം. ഓക്കെ, ആദ്യം പോയി കുളിച്ചിട്ട് നമുക്ക് അത്തയിടണമാണ്. ഓക്കെ മച്ചന്മാരെ, ഞാൻ കുളിച്ച് കയറി. രാവിലെ കുളിച്ച് കയറി ഉടനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് രാവിലെ ഒരു 100 രൂപ കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ അത്തയിടാൻ പോവുകയാണ്. ഓക്കെ മച്ചന്മാരെ, ഇതാണ് ഞാൻ ഇടാൻ പോണ ഡ്രസ്സ്. എനിക്ക് മെനിഞ്ഞാന്ന് അമ്മ മേടിച്ചു തന്നതാണ് തിരുവോണദിനത്തിന്. അപ്പം മച്ചന്മാരെ, ഇതാണ് എൻ്റെ അത്തത്തിട്ട. അപ്പം ഞാൻ അത്തയിടാൻ പോണ പൂക്കൾ നമുക്കൊക്കെയല്ല, ഞാൻ ഇന്നലെ രാത്രി കഷ്ടപ്പെട്ടിരുന്ന ഇറുത്തിട്ടതാണ്. ഇതാണ് മച്ചന്മാരെ ഞാൻ ഇന്നലെ ഇറുത്തിട്ടത്. ഇത് ഒരു സൈസ് എലിയാണ്, അത് ഞാൻ അരിഞ്ഞിട്ടതാണ്. അപ്പം നമുക്ക് അത്തയിടണ ഇവിടെ കാണാം. ഞാനും എൻ്റെ അച്ഛനും കൂടിയാണ് മച്ചന്മാരെ അത്തയിടാൻ പോണത്. അതാണ്ടേ, ഇതാണ് എൻ്റെ അച്ഛൻ. ഓക്കെ, അപ്പോൾ ഹലോ മച്ചന്മാരെ, നമ്മുടെ അത്തപ്പൂക്കളം മൊത്തത്തിൽ സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഈ അത്തപ്പൂക്കൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാർ. ഇതാ ഞാനും എൻ്റെ അച്ഛനും ഇപ്പോഴാണ് അത്തയിട്ട് തീർന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ അച്ഛൻ്റെ വകയും ഹാപ്പി ഓണം. ഓക്കെ, അടുത്ത ചാനലിൽ വീണ്ടും കാണാം. Bye bye.